വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും.
ലഖിംപൂർ ഖേരിയിൽ കർഷകരെ വാഹനം കയറ്റി കൊലപ്പെടുത്തിയതിന് പിന്നാലെ കർഷകർക്ക് നേരെ വെടിവെപ്പും നടന്നതായി റിപ്പോർട്ടുകൾ. സംഭവ സ്ഥലത്തുണ്ടായ കർഷകർ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതായത്, കേന്ദ്രമന്ത്രിയുടെ മകന്റെ വാഹനം ഇടിച്ചു കയറ്റിപ്പോയ സംഭവത്തിൽ 5 കർഷകർ മരണപ്പെട്ടിരുന്നു. കർഷകരായ നക്ഷത്ര സിംഗ്, ദൽജിത് സിംഗ്, ലവ്പ്രീത് സിംഗ്, ഗുർവീന്ദർ സിംഗ് തുടങ്ങി കർഷകരാണ് വാഹനം ഇടിച്ചു കയറ്റിയതിനെ തുടർന്ന് മരണപ്പെട്ടത്. എന്നാൽ ഇതിൽ മരണപ്പെട്ട ദൽജിത് സിംഗിന്റെ മൃതദേഹത്തിൽ വെടിയുണ്ട കൊണ്ട പാടുകൾ ഉണ്ടതായി ആരോപിച്ച് കുടുംബാംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത്, ദൽജിത് സിംഗിന്റെ മരണത്തിന് വാഹനം ഇടിച്ചത് മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന് വെടിയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടിയാണ് മരണത്തിന് കാരണമെന്നാണ് കുടുംബം പറയുന്നത്. ഇത്തരത്തിൽ ദൽജിത് സിംഗിന്റെ കുടുംബത്തിന്റെ വാദം നിലനിൽക്കെ കർഷകരെ വാഹനം കയറ്റി കൊലപ്പെടുത്തിയതിന് പിന്നാലെ കർഷകർക്ക് നേരെ വെടിവെപ്പും നടന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വെടിയേറ്റതായി പരാമർശിക്കുന്നില്ല. നിലവിൽ ലഭിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പെട്ടെന്നുണ്ടായ ആഘാതം, അമിത രക്തസ്രാവം എന്നിവയാണ് മരണകാരണമായി കാണിച്ചിരിക്കുന്നത്. മൃതദേഹത്തിൽ വെടികൊണ്ട പാടുകളോ വെടിയുണ്ടകളോ ഇല്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ദൽജിത് സിംഗിന്റെ മൃതദേഹത്തിൽ വെടിയേറ്റ പാടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ ഉറച്ചു പറയുന്നുണ്ട്. അതിനാൽ തന്നെ ദൽജിത് സിംഗിന്റെ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. നിലവിൽ വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെറ്റാണെന്നും ദൽജിത് സിംഗിന്റെ മൃതദേഹം മറ്റൊരു സംസ്ഥാനത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തണമെന്നാണ് കുടുംബം പറയുന്നത്. കുടുംബം ഇത്തരത്തിൽ അദ്ദേഹത്തിന് വെടിയേറ്റു എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ കർഷകരെ വാഹനം കയറ്റി കൊലപ്പെടുത്തിയതിന് പിന്നാലെ കർഷകർക്ക് നേരെ വെടിവെപ്പും നടന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം കർഷക പ്രതിഷേധത്തിൽ പങ്കെടുത്ത 19 വയസ്സുകാരനായ ലവ്പ്രീത് സിംഗ് എന്ന കുട്ടിയും BJP മന്ത്രിയുടെ മകന്റെ വാഹനം കയറി മരിച്ചവരിൽപ്പെടുന്നു. അപകടത്തിൽ പരിക്ക് പറ്റി ആശുപത്രിയിൽ കഴിയുന്ന വേളയിൽ ലവ്പ്രീത് തന്റെ അച്ഛനെ വിളിക്കുകയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടതായും NDTV report ചെയ്യുന്നുണ്ട്. എന്നാൽ അച്ഛൻ എത്തുമ്പോഴേക്കും ലവ്പ്രീത് മരണപ്പെടുകയായിരുന്നു. ലവ്പ്രീത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എന്നെ വിളിച്ചിരുന്നു. മോനെ, നിനക്ക് സുഖമാണോ എന്ന് ഞാൻ അവനോട് ചോദിക്കുകയും ചെയ്തിരുന്നു. തനിക്ക് സുഖമാണെന്നും പെട്ടെന്ന് വരാമെന്നുമാണ് അവൻ എന്നോട് പറഞ്ഞത്. ഞങ്ങൾ ഉടൻ എത്തുമെന്ന് അവനോട് പറയുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ ലാഗിപൂർ ഗേരിയിലെത്തുമ്പോഴും അവൻ മരണപ്പെട്ടിരുന്നതായും ലവ്പ്രീത് സിംഗിന്റെ പിതാവ് പറയുന്നു. അതേസമയം സംഭവത്തിൽ കർഷകർക്കിടയിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. ലഖിംപൂരിൽ നടന്ന സംഭവത്തെ നിലവിൽ മന്ത്രിയും മകനും നിഷേധിക്കുകയാണ്. ആശിഷ് മിശ്രയുടെ വാഹനമാണ് ഇടിച്ചതെന്ന് കർഷകർ പറയുമ്പോഴും തന്റെ മകൻ സ്ഥലത്തില്ലായിരുന്നു എന്ന നിലപാടാണ് മന്ത്രിക്കുള്ളത്.
സമരക്കാരിൽ ചിലർ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അതേസമയം പ്രതിപക്ഷം ദേശീയ തലത്തിൽ തന്നെ വിഷയം ഉയർത്തിക്കൊണ്ടുവരുമ്പോഴും സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അജയ് കുമാർ മിശ്രയുടെ മകൻ ആശിഷ് മിശ്രയടക്കം 14 പേർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു. എന്നാൽ ആശിഷ് മിശ്രയുടെ പേര് മാത്രമാണ് ഇതുവരെ എഫ്ഐആറിൽ പരാമർശിച്ചിട്ടുള്ളത്. News desk, Public Kerala.